ആന്റണി ജിസ് ജോർജും വിവരങ്ങളുമായി ചേരുകയാണ്. ആന്റണി, ആരോഗ്യമന്ത്രി വീണ ജോർജിന് കുവൈറ്റിലേക്ക് പോകാൻ കഴിഞ്ഞില്ല, അവിടുത്തെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കാൻ. എങ്ങനെയാണ് ഈ മൃതശരീരങ്ങൾ നാട്ടിലേക്ക് എത്തിക്കുന്നതിനുള്ള ക്രമീകരണങ്ങളും മറ്റും ഏർപ്പെടുത്തിയത്? സംസ്ഥാന സർക്കാരിന്റെയും നോർക്കയുടെയും മറ്റും ഇടപെടൽ ഏത് രീതിയിലായിരുന്നു? എന്തൊക്കെയാണ് ഏറ്റവും ഒടുവിൽ ലഭ്യമാവുന്ന വിവരങ്ങൾ?
തീർച്ചയായും മൃതദേഹങ്ങൾ അതിവേഗം തന്നെ നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ ഇന്നലെ തന്നെ കേന്ദ്ര സർക്കാരും അതുപോലെ തന്നെ നോ സംസ്ഥാന സർക്കാരും അടക്കം തുടങ്ങിയിരുന്നു. കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി അടക്കം അവിടെ ഉണ്ടായിരുന്നു, ജയവർദ്ധൻ സിംഗ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് അവിടെ ഈ മൃതദേഹങ്ങളും അതുപോലെ തന്നെ ഈ പരിക്കേറ്റവരെ ചികിത്സിക്കുന്ന നടപടികൾ അടക്കമുള്ള കാര്യങ്ങൾ നടന്നത്. ഏതായാലും പ്രതീക്ഷിച്ചതിലും നേരത്തെ തന്നെ എല്ലാ ഇന്ത്യക്കാരുടെയും മൃതദേഹങ്ങൾ എത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഏതായാലും ഇന്ത്യ മലയാളികൾ ഇരുപത്തിമൂന്ന് പേരാണ് മരിച്ചത്. ആ ഇരുപത്തിമൂന്ന് പേരുടെയും മൃതദേഹങ്ങൾ അല്പസമയത്തിനകം തന്നെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ എത്തും. ഇന്നലെ തന്നെ അതിനുള്ള ക്രമീകരണങ്ങളെല്ലാം ഒരുക്കിയിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ളവർ ഇന്നലെ രാത്രി തന്നെ കൊച്ചിയിൽ എത്തിയിട്ടുണ്ട്. മന്ത്രിമാരായ പി രാജീവ്, അതുപോലെ തന്നെ കെ രാജൻ, മറ്റ് മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവരും നിലവിൽ കൊച്ചിയിലുണ്ട്. ഈ മന്ത്രിമാരുടെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ മന്ത്രിമാരായിരിക്കും ഈ ഇരുപത്തിമൂന്ന് മൃതദേഹങ്ങളും ഏറ്റുവാങ്ങുക. അവിടെ പൊതുദർശനത്തിനടക്കം സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല, ഈ മരിച്ച ഇരുപത്തിമൂന്ന് പേരുടെയും മൃതദേഹങ്ങൾ സ്വദേശ വീടുകളിലേക്ക് കൊണ്ടുപോകാനായി പ്രത്യേകം ആംബുലൻസുകളും സജ്ജമാക്കിയിട്ടുണ്ട്. ഈ ആംബുലൻസുകൾക്കെല്ലാം പ്രത്യേക അകമ്പടി നൽകാൻ ഇപ്പോൾ പോലീസിന് എ ഡി ജി പി നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. അത്തരത്തിൽ ഈ മൃതദേഹങ്ങൾ എത്രയും വേഗം അവരവരുടെ നാടുകളിലേക്ക്, വീടുകളിലേക്ക് എത്തിക്കാനുള്ള സംവിധാനമാണ് ഒരുക്കിയിട്ടുള്ളത്. അത് എത്രയും വേഗം തന്നെ ആ മൃതദേഹങ്ങൾ ആ സ്വന്തം നാട്ടിലേക്ക് എത്തും. എല്ലാ നാട്ടിലും എല്ലാവരും കാത്ത് ഇരിക്കുകയാണ്. അവസാനമായി ഉറ്റ ഈ വിട പറഞ്ഞ ഉറ്റവരെ ഒരു നോക്ക് കാണാനായി എല്ലാ എല്ലായിടത്തും ഈ മരിച്ചവരുടെ വീടുകളിൽ നാട്ടുകാരും ബന്ധുക്കളും ഒക്കെ കാത്തിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ ആ മൃതദേഹങ്ങൾ എത്രയും വേഗം എത്തിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അതിന് പുറമെ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയും ഇപ്പോൾ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലേക്ക് എത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അത്തരത്തിൽ മന്ത്രിമാരുടെയും അതുപോലെ തന്നെ കേന്ദ്രമന്ത്രിയുടെയും അടക്കമുള്ളൊരു സംഘം തന്നെ അവിടെയുണ്ട്. അവിടെ പൊതുദർശനത്തിനടക്കമുള്ള സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇന്നലെ ഈ മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കുന്നതും അതുപോലെ തന്നെ മറ്റ് കാര്യങ്ങൾക്കുമായി ആരോഗ്യമന്ത്രി വീണ ജോർജിനെ കുവൈറ്റിലേക്ക് അയക്കാൻ തീരുമാനിച്ചിരുന്നു. പിന്നീട് കേന്ദ്രം ഈ പോകാനുള്ള അനുമതി വീണ ജോർജിന് ആ ഘട്ടത്തിൽ നൽകിയില്ല. ഈ അനുമതി ഇന്നലെ രാത്രി തന്നെ മന്ത്രി പോകാനായി കൊച്ചിയിലേക്ക് എത്തിയിരുന്നു. ഒൻപത് മണിയുടെ വിമാനത്തിൽ കുവൈറ്റിലേക്ക് പോകാനാണ് തീരുമാനിച്ചിരുന്നത്. പക്ഷേ ഈ കേന്ദ്രത്തിന്റെ അനുമതി ലഭിക്കാതിരുന്നതിനെ തുടർന്ന് വീണ ജോർജിന് അവിടേക്ക് പോകാൻ കഴിഞ്ഞില്ല. ഏതായാലും മന്ത്രിയും അവിടെ തന്നെ തുടരുകയാണ്. ഏതായാലും അല്പസമയം മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. ഈ ഇരുപത്തിമൂന്ന് പേരും ഒരുപാട് സ്വപ്നങ്ങളുമായാണ് ഈ ഇരുപത്തിമൂന്ന് പേരും ഈ വിമാനം കയറി കുവൈറ്റിലേക്ക് ഈ ജോലിക്കായി പോയത്. നമുക്കറിയാം, ഓരോരുത്തരുടെയും വീടുകളിലേക്ക്, ഈ മരിച്ച ഓരോരുത്തരുടെയും കാര്യങ്ങളിലേക്ക് പോകുമ്പോൾ എല്ലാവരും അവരുടെ ജീവിതത്തിലെ കടം വീട്ടുക, സ്വന്തമായൊരു വീട് നിർമ്മിക്കുക, മക്കളെ വിദ്യാഭ്യാസ നല്ല വിദ്യാഭ്യാസം നൽകി നല്ല നിലയിൽ എത്തിക്കുക, അങ്ങനെ ഒരുപാട് സ്വപ്നങ്ങളുമായാണ് എല്ലാവരും പോയത്. പലരും അന്ന് രാത്രി പോലും ഈ മരണത്തിന്റെ തലേ ദിവസം, ഈ സംഭവം നടക്കുന്നതിന്റെ തലേ ദിവസം പോലും വീടുകളിലേക്ക് വിളിച്ചവരാണ്, അങ്ങനെ പോയവരാണ്. അല്ലെങ്കിൽ ഇനി ഈ അടുത്ത ഈ ആഴ്ച വരാനിരിക്കുന്നവരുണ്ട്, ഈ അടുത്ത നാളുകളിൽ അവിടേക്ക് പോയവരുണ്ട്. അങ്ങനെ അങ്ങനെ പോയവരാണ് ഈ അവസാന യാത്രയായി ഇന്നിപ്പോൾ അല്പസമയത്തിനകം ഈ തിരുവ ഈ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലേക്ക് അവരുടെ അവസാന യാത്ര എത്തുന്നത് എന്നുള്ളതാണ്. ഏതായാലും ആ കേരളത്തെ അതുപോലെ തന്നെ രാജ്യത്തെ ലോകത്തെ തന്നെ നടുക്കിയ ആ വലിയ ദുരന്തം, അതിൻ്റെ ആഘാതം ഇപ്പോഴും വിട്ടുമാറുന്നില്ല. ഏതായാലും സംസ്ഥാനം ഒന്നാകെ തന്നെ ആ ഇരുപത്തിമൂന്ന് മലയാളികൾക്കും ആദരമർപ്പിക്കാൻ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ തന്നെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. ഇനി നാടുകളിലേക്ക് എത്തുമ്പോഴും ഓരോ നാടുകളിലും നമുക്കറിയാം, കൊല്ലം, തിരുവനന്തപുരം, പത്തനംതിട്ട, കോട്ടയം അടക്കം, കോട്ടയം, കണ്ണൂര്, മലപ്പുറം, കാസർഗോഡ് അടക്കമുള്ള ജില്ലകളിലെ ആളുകളാണ് മരിച്ചിട്ടുള്ളത്. പല ജില്ലകളിലും ഒന്നിലധികം പേർ മരിച്ചിട്ടുണ്ട്. കൊല്ലത്തൊക്കെ നാല് പേ നാല് പേരാണ് ഈ ദുരന്തത്തിന് ഇരയായത്. കാസർഗോഡ് രണ്ട് പേർ, അങ്ങനെ ഒത്തിരി പേര് ഈ ദുരന്തത്തിന് ഇരയായിട്ടുണ്ട്. അവരെല്ലാം ആ നാടുകളിലെല്ലാം അവരെ ഈ ഉറ്റവർ കാത്തിരിക്കുകയാണ് അവസാനമായ ഒരു നോക്ക് കാണാനായി. നാടിന് നാടുകൾക്ക് ഇപ്പോഴും അത് അവർക്ക് ഈ ബന്ധുക്കൾക്കും അതുപോലെ തന്നെ നാട്ടുകാർക്കുമൊന്നും ഈ ദുരന്തത്തിന്റെ ഈ ഉറ്റവർ വിട പറഞ്ഞതിൻ്റെ ഒന്നും ആഘാതം ഇപ്പോഴും വിട്ടുമാറിയിട്ടില്ല. പലരും ആ ആഘാതത്തിലാണ്, ആ ഞെട്ടലിൽ ഇപ്പോഴും തുടരുകയാണ്. അതിനിടയിലാണ് അവരുടെ മൃതദേഹങ്ങൾ കൂടി നാട്ടിലേക്ക് എത്തിക്കുന്നത്. ഏതായാലും സംസ്ഥാന സർ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും വളരെ കാര്യക്ഷമമായ ഒരു ഇടപെടലാണ് ഇക്കാര്യത്തിൽ ഉണ്ടായത്. ഈ ദുരന്തം ഉണ്ടായി എന്നറിഞ്ഞ ഘട്ടത്തിൽ തന്നെ കേന്ദ്ര സർക്കാർ കേന്ദ്ര കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി ജയവർദ്ധൻ സിംഗ് കുവൈറ്റിലേക്ക് എത്തി. അദ്ദേഹം തന്നെ നേരിട്ട് കാര്യങ്ങൾ അവിടെ ഏകോപിപ്പിച്ചു. അത്തരത്തിൽ ഇന്നലെ തന്നെ ഈ മൃതദേഹങ്ങൾ തിരിച്ചറിയാനുള്ളൊരു കാലതാമസം മാത്രമാണ് ഉണ്ടായത്. ഇന്നലെ വൈകുന്നേരത്തോടു കൂടി ഇന്ത്യക്കാർ നാൽപ്പത്തിയഞ്ച് പേർ മരിച്ചു. ഈ നാൽപ്പത്തിയഞ്ച് പേരെയും തിരിച്ചറിയാനും സാധിച്ചു. അങ്ങനെ ഈ മൃതദേഹങ്ങൾ എത്രയും വേഗം നാട്ടിലെത്തിക്കാനുള്ള നടപടികളാണ് പിന്നീട് ഇന്ത്യൻ എംബസിയുടെയും കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രിയുടെയും ഭാഗത്തു നിന്ന് ഉണ്ടായത്. അത്തരത്തിൽ ആ നടപടികൾ അവിടെ പുരോഗമിക്കുമ്പോൾ ഇവിടുന്ന് ഇന്ത്യൻ വ്യോമസേനയുടെ പ്രത്യേക വിമാനം കുവൈറ്റിലേക്ക് എത്തി. അങ്ങനെ ഇന്ന് പുലർച്ചെ ഇന്ത്യൻ സമയം ഏതാണ്ട് അഞ്ചു മണിയോടുകൂടി ആ വിമാനം ആ മൃതദേഹങ്ങളുമായി അവിടെ നിന്ന് പുറപ്പെട്ടു. ഏതായാലും ഇരുപത്തിമൂന്ന് മലയാളികളുടെ മൃതദേഹങ്ങൾ കൊച്ചി വിമാനത്താവളത്തിൽ എത്തിക്കും. അവിടുന്ന് മറ്റുള്ളവരുടെ മൃതദേഹങ്ങളുമായി ഡൽഹിയിലേക്കാണ് പോകുന്നത്. ഡൽഹിയിൽ നിന്ന് ഈ മറ്റ് സംസ്ഥാനങ്ങളിലുള്ള ആളുകളുടെ മൃതദേഹങ്ങൾ അതാത് സംസ്ഥാനങ്ങളിലേക്ക് എത്തിക്കാനുള്ള സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്.
ശരി, ആന്റണി ജിസ് ജോർജാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. കുവൈറ്റിൽ തീപിടുത്തത്തിൽ മരിച്ച ഇരുപത്തിമൂന്ന് മലയാളികളുടെയും മൃതദേഹങ്ങൾ ഇന്ന് അല്പസമയത്തിനകം എട്ടരയ്ക്ക് എട്ടരയോടുകൂടി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ എത്തും എന്നാണ് അറിയാൻ കഴിയുന്നത്. അവിടുന്ന് വിമാനം പുറപ്പെട്ടു കഴിഞ്ഞു കുവൈറ്റിൽ നിന്ന്. സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും നോർക്കയും ഒക്കെ ഇടപെട്ടാണ് അതിനുള്ള ക്രമീകരണങ്ങൾ ഒരുക്കിയിരിക്കുന്നത്.